ഒരു കാര്യം ഇപ്പോൾ ഉറപ്പിച്ചു പറയാം, NSSും kerala ത്തിലെ BJPയും രണ്ടു വഴിക്കാണ്. ജനുവരി 2, 2025 ജനുവരി 2 അന്നാണ് മന്നം ജയന്തി. വിവിധ പരിപാടികളോടുകൂടി സംസ്ഥാന വ്യാപകമായി മന്നം ജയന്തി NSS സംഘടിപ്പിക്കാറുണ്ട്. പെരുന്നയിലായിരിക്കും പ്രധാന പരിപാടി. kerala ത്തിന് അകത്തും പുറത്തുമുള്ള പ്രമുഖ വ്യക്തികൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരെല്ലാം പങ്കെടുക്കാറുണ്ട് NSS സംഘടിപ്പിക്കുന്ന മന്നം ജയന്തിയിൽ, അല്ലെങ്കിൽ NSS അത്തരം ആളുകളെ പങ്കെടുപ്പിക്കാറുമുണ്ട്. ഇത്തവണയും വിപുലമായ പരിപാടികളോട് കൂടി തന്നെയാണ് മന്നം ജയന്തി സംഘടിപ്പിക്കാൻ NSS തീരുമാനിച്ചത്. ഉദ്ഘാടകനായി നിശ്ചയിച്ചത് രാജ്യത്തിന്റെ അറ്റോർണി ജനറലായ R വെങ്കടരമണിയായിരുന്നു. അദ്ദേഹം അത് സമ്മതിക്കുകയും NSSനെ അറിയിക്കുകയും ചെയ്തിരുന്നു, വരാൻ തയ്യാറാണ് എന്ന്. അതനുസരിച്ച് NSS എല്ലാ ഒരുക്കങ്ങളും നടത്തി എല്ലാവരെയും അറിയിക്കുകയും ചെയ്തിരുന്നു. പ്രോഗ്രാം നോട്ടീസ് അടിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. NSSന്റെ വിവിധ ഘടകങ്ങളിലേക്ക് വിവരങ്ങൾ സർക്കുലർ മുഖാന്തരം അറിയിക്കുകയും ചെയ്തിരുന്നു. വിപുലമായ പരിപാടിയാണ് സംഘടിപ്പിക്കാൻ NSS തീരുമാനിച്ചത്. ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്താൻ തീരുമാനിച്ചത് അല്ലെങ്കിൽ NSS നിശ്ചയിച്ചത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയായിരുന്നു. അതിനൊരു രാഷ്ട്രീയമുണ്ടായിരുന്നു. അത് kerala ഏറെ ചർച്ച ചെയ്തതുമാണ്. കാരണം NSS പിന്തുണക്കുന്ന UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയായിരുന്നു ആ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് kerala ത്തിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തത് ആ പ്രഖ്യാപനം. വിവിധ നേതാക്കൾ രമേശ് ചെന്നിത്തലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തി. വെള്ളാപ്പള്ളി നടേശൻ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തി. congress ഇൽ ഏക മുഖ്യമന്ത്രിയാകാൻ കഴിവുള്ള ആൾ അത് രമേശ് ചെന്നിത്തല ആണെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. വിവിധ മതസംഘടനകൾ പിന്തുണ അറിയിച്ച് രംഗത്ത് വരികയും ചെയ്തു. അങ്ങനെ UDFന്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യത്തിന് ഇന്നലെ വരെ ഒരു ഉത്തരമുണ്ടായിരുന്നു, VD സതീശനാണ്. എന്നാൽ അല്ല, രമേശ് ചെന്നിത്തലയുണ്ട്. NSS SNDP അടക്കം പിന്തുണക്കുന്നത് രമേശ് ചെന്നിത്തലയാണ് എന്ന സൂചനയാണ് ആ പ്രഖ്യാപനത്തിലൂടെ. എന്ന് വെച്ചാൽ മന്നം ജയന്തിയിൽ മുഖ്യ പ്രഭാഷണത്തിന് രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചതിലൂടെ NSS പ്രഖ്യാപിച്ചത്. സ്വാഭാവികമായും congress ഇനകത്തും അത് ചെറിയ ആഭ്യന്തര പ്രശ്നങ്ങൾക്കൊക്കെ ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിപ്പോഴും തുടരുകയാണ്. എന്നാൽ ഉദ്ഘാടകനായി നിശ്ചയിച്ച R Venkataramani ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, അറിയിച്ചിരിക്കുന്നു, പങ്കെടുക്കാൻ കഴിയില്ല എന്ന്. എന്നാൽ പരിപാടിയുടെ സംഘാടനം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും kerala ത്തിൽ അത് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറുകയും ചെയ്ത സാഹചര്യത്തിൽ R Venkataramani, രാജ്യത്തിന്റെ അറ്റോർണി ജനറൽ, അദ്ദേഹം NSSനെ അറിയിച്ചു, മന്നം ജയന്തിയിൽ പങ്കെടുക്കാൻ കഴിയില്ല, ജോലി തിരക്കാണ് കാരണം എന്ന്. R വെങ്കടരമണിയുടെ ഓഫീസാണ് NSSനെ ഇക്കാര്യം അറിയിച്ചത്. അതോടുകൂടി ഉദ്ഘാടകനെ മാറ്റി രമേശ് ചെന്നിത്തല, മുഖ്യപ്രഭാഷകനായി നിശ്ചയിച്ച രമേശ് ചെന്നിത്തല ഉദ്ഘാടകനാകുന്നു. ഫ്രാൻസിസ് ജോർജ് MP മുഖ്യ പ്രഭാഷകനാകുന്നു. ഇതാണ് NSS വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് ആർ വെങ്കടരമണി NSSന്റെ പരിപാടിയിൽ മന്നം ജയന്തിയിൽ പങ്കെടുക്കാതിരിക്കുന്നത്? ആരാണ് തടഞ്ഞത്? ഈ ചോദ്യമാണ് ഇപ്പോൾ kerala ത്തിൽ മറ്റൊരു ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. BJP സർക്കാരാണ് ആർ വെങ്കടരമണിയെ തടഞ്ഞത് എന്നാണ് NSS നേതാക്കൾ തന്നെ പറയുന്നത്. സംസ്ഥാനത്ത് മന്നം ജയന്തി നടക്കുന്നു, NSSന്റെ ഏറ്റവും പ്രധാന പരിപാടിയാണ്. ആ പരിപാടിയിലേക്ക് kerala ത്തിൽ നിന്ന് 2 മന്ത്രിമാരുണ്ടായിട്ടും സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഉണ്ടായിട്ടും രണ്ടുപേരെയും ക്ഷണിച്ചില്ല. സംസ്ഥാന BJP നേതാക്കളെ പൂർണ്ണമായും തഴഞ്ഞു. അതുകൊണ്ട് തന്നെ വെങ്കടരമണിയും പങ്കെടുക്കേണ്ടതില്ല എന്ന തീരുമാനം BJP രാഷ്ട്രീയമായി എടുക്കുകയും അത് BJP സർക്കാരിലൂടെ വെങ്കടരമണിക്ക് മുകളിൽ, അദ്ദേഹത്തിന്റെ ഓഫീസിന് മുകളിൽ സമ്മർദ്ദം ചെലുത്തി അദ്ദേഹത്തെ പങ്കെടുപ്പിക്കാതിരിക്കുകയും ചെയ്തു എന്നാണ് NSS നേതാക്കൾ പറയുന്നത്. NSSും BJPയും തമ്മിൽ അത്ര രസത്തിലല്ല. എന്ന് വെച്ചാൽ NSS BJPയെ പടിക്ക് പുറത്തു നിർത്തുന്ന ഒരു സംഘടനയാണ്. അതിൽ NSSനോട് നമുക്ക് പൂർണ്ണമായും യോജിക്കാൻ കഴിയും. ആ നിലപാട് വളരെ വളരെ ശരിയുമാണ്. എന്നാൽ NSSന്റെ അണികളിൽ ഒരു വിഭാഗം BJP പ്രവർത്തകരുണ്ട്. അവരെങ്കിലും കാണണ്ടേ BJP സംസ്ഥാന നേതൃത്വം? അവരെങ്കിലും ഓർക്കണ്ടേ BJP സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും? ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ NSSനോടൊപ്പം നിൽക്കുമ്പോൾ തന്നെ BJPക്ക് എപ്പോഴും വോട്ട് ചെയ്യുകയും BJPയോടൊപ്പം സഞ്ചരിക്കുകയും BJP പ്രവർത്തകരായി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന നിരവധി പേരുണ്ട് NSSൽ. പ്രത്യേകിച്ച് തിരുവനന്തപുരം ഭാഗത്തൊക്കെ നമുക്ക് എപ്പോഴും കാണാൻ കഴിയും. NSSൽ പങ്കെടുക്കുന്നവർ പിറ്റേന്ന് RSSന്റെയും BJPയുടെയും പരിപാടിയിൽ പങ്കെടുക്കുന്നത് നമുക്ക് എത്രയോ കാണാൻ കഴിയും. അങ്ങനെയുള്ളവരെ പോലും പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് NSSനെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണോ BJP നേതൃത്വം എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് വെങ്കടരമണിയുടെ വരവിനെ തടഞ്ഞു BJP നേതൃത്വം എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. മന്നം ജയന്തി NSSന്റെ congress ആഭിമുഖ്യം പ്രഖ്യാപിക്കാനുള്ള വേദിയാക്കി മാറ്റുന്നു. ഇതാണ് BJP ആരോപിക്കുന്ന ആരോപണം. അതുകൊണ്ട് തന്നെ NSSനെ എങ്ങനെയും കൂടെ കൂട്ടണം എന്ന് BJPക്കുണ്ട്. പക്ഷേ NSS ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. NSS പൂർണ്ണമായും BJPയെ പടിക്ക് പുറത്ത് നിർത്തുകയാണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് BJP നേതൃത്വം ഇടപെട്ട് ആർ വെങ്കടരമണിയെ തടഞ്ഞത് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി പറയാൻ കഴിയും, kerala ത്തിലെ BJP നേതൃത്വം NSSനോട് കാട്ടിയത് മഹാക്രൂരത തന്നെയാണ്. കാരണം മന്നം ജയന്തിയുടെ ഉദ്ഘാടന പരിപാടി മാറ്റിവെക്കുക, പരിപാടി മാറ്റിവെച്ചില്ല, ഉദ്ഘാടകനെ മാറ്റുക എന്നതൊക്കെ പറഞ്ഞാൽ NSSനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്, വലിയ നാണക്കേട് തന്നെയാണ്. NSS ഒരു കാര്യം തീരുമാനിച്ചാൽ അത് അതുപടി നടക്കും എന്നൊക്കെ ജി സുകുമാരൻ നായർ പണ്ട് പ്രസംഗത്തിൽ പറയാറുണ്ട്. ഇപ്പോൾ പൊതുപരിപാടികളൊന്നും അദ്ദേഹം പ്രസംഗിക്കാൻ പോകാറില്ല, അല്ലെങ്കിൽ മാധ്യമ സമ്മേളനം വിളിച്ച് അദ്ദേഹം പൊട്ടിത്തെറിക്കാറുണ്ട്. ഇപ്പോൾ പൊട്ടിത്തെറി കുറച്ച് കുറവാണ്.
UDF സർക്കാരല്ല ഭരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെയാണ്. UDF സർക്കാരിൽ സ്വാധീനം ചെലുത്താൻ NSSന് കഴിയാറുണ്ട്. അതിന് പ്രതിഫലനം കൂടിയാണ് ആരാണ് മുഖ്യമന്ത്രിയാകേണ്ടത്, അടുത്ത congress ഇന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകണം എന്ന് നിശ്ചയിക്കാൻ NSS general secretary തയ്യാറായത്, അതിന്റെ സൂചന നൽകാൻ, രാഷ്ട്രീയ സൂചന നൽകാൻ തയ്യാറായത് NSS ഇവിടെയുണ്ട്, UDF അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ നിയന്ത്രിക്കും, ഞങ്ങൾ പറയുന്ന ആളായിരിക്കണം മുഖ്യമന്ത്രി എന്ന് പറയാതെ പറയുകയാണ്. അത്തരമൊരു രാഷ്ട്രീയ സൂചന നൽകുകയാണ് ചെയ്തത്. അത് congress ഇനകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യം. അത് നമ്മൾ പലതവണ ചർച്ച ചെയ്ത വിഷയം കൂടിയാണ്. ഏതായാലും ഒരു കാര്യം ഇപ്പോൾ ഉറപ്പിച്ചു പറയാം, NSSും kerala ത്തിലെ BJPയും രണ്ടു വഴിക്കാണ്. NSSനെ ഇത്രമാത്രം ദ്രോഹിക്കാൻ പാടില്ലായിരുന്നു BJP. BJPയെ സംബന്ധിച്ച് അവർക്ക് രാഷ്ട്രീയമാണ്. അതിനവർ തൃശ്ശൂർ പൂരത്തെ പോലും ഉപയോഗപ്പെടുത്തി നാം കണ്ടതാണ്. NSS ആരംഭിച്ച ശബരിമല സമരത്തെ ഹൈജാക്ക് ചെയ്ത് നാം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ NSSനോട് ഈ ക്രൂരത എന്ന് വെച്ചാൽ മന്നം ജയന്തിയിൽ ഉദ്ഘാടകനെ നിശ്ചയിച്ച് വരാമെന്ന് ഏറ്റ ആളെ തടയുക എന്നത് NSSനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. BJP ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് NSSലെ തന്നെ BJP അനുകൂലികൾ പറയുന്നത്. അത്തരം സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയുമാണ്.